പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്തിടെയായിട്ട് നമുക്കറിയാം തേങ്ങയ്ക്കും ഒക്കെ എന്ത് വിലയാണല്ലേ, വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കുമൊക്കെ വില കൂടിയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം നമുക്കുള്ള തെങ്ങ് നമ്മൾ സംരക്ഷിക്കപ്പെടണമല്ലേ, നമ്മൾ സംരക്ഷിക്കണം. നമ്മുടെ വീട്ടിലുള്ള തെങ്ങിന് മറ്റ് കേടുകളൊന്നും വരാതെ നമുക്കത് നോക്കി നടത്തണം. കാരണം തെങ്ങിനിപ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗമാണ് ഓല ചീയൽ, കൂമ്പ് ചീയൽ, കാറ്റ് വീഴ്ച ഉണ്ടാകും, അതുപോലെ തന്നെ ചെല്ലിയുടെ ആക്രമണങ്ങളുണ്ടാകും, അത് കീടത്തിൻ്റെ ആക്രമണങ്ങളുണ്ടാകും, അതുപോലെ സ്റ്റെം ബ്ലീഡിങ്, ഇവയൊക്കെ തെങ്ങിനുണ്ടാകുന്ന രോഗമാണ്. അപ്പോൾ ഈ രോഗം വരാതിരിക്കാൻ ഇതുപോലെ മഴയുള്ള സമയത്ത് നമ്മൾ തടം തുറന്നിട്ട് തടത്തിൽ അമ്പത് ഗ്രാം ട്രൈക്കോഡർമ, അതുപോലെ അഞ്ച് കിലോ വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ ഒരു ഇരുപത് കിലോ ചാണകപ്പൊടി, ചാരം ഇവയൊക്കെ ചേർത്ത് തടം നിറച്ചിട്ട് പച്ചിലയൊക്കെ ഇട്ട് മൂടി കൊടുക്കുക. അങ്ങനെ വരുമ്പം തെങ്ങിന് ഈ പറയുന്ന രോഗങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കും. പിന്നെ ചെല്ലിയുടെ ആക്രമണം കൂടി വരുന്ന സമയത്ത് നമുക്ക് അതിനുള്ള മരുന്നൊഴിക്കാം. അതിപ്പം കൃഷിഭവനിൽ ചെന്ന് പറഞ്ഞാൽ അവരതിനുള്ള മരുന്ന് റെഫർ ചെയ്യും. ഞങ്ങളെപ്പോലെയുള്ള ഷോപ്പിലുള്ള ആൾക്കാർ അതിന് മരുന്ന് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം. അതിനൊക്കെ തക്കതായ മരുന്ന് ഷോപ്പിലുണ്ട്. അപ്പം അത് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്ത് അവർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ഈ മഴ സമയത്ത് വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ എല്ലുപൊടി ഇടാം. എല്ലുപൊടി ഒരു അഞ്ച് കിലോ എല്ലുപൊടി, അഞ്ച് കിലോ വേപ്പിൻ പിണ്ണാക്ക് ഇവയൊക്കെ തടത്തിലിട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ മണ്ണിൻ്റെ പി എച്ച് ലെവൽ കറക്റ്റാക്കാൻ വേണ്ടി നമുക്ക് ഡോളാമീറ്റ്, കുമ്മായം ഇവയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം വേണം കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ മറ്റു വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാൻ. കാരണം മണ്ണിൻ്റെ പി എച്ച് ലെവൽ കറക്റ്റാക്കുമ്പോഴത്തേക്കിന് പിന്നെ മണ്ണിലെ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ ഈ കുമ്മായം ഉപയോഗിക്കുമ്പോഴത്തേക്കിന് നശിച്ചു പോകും. ഞാനിപ്പോൾ എല്ലാവരോടും ഡോളാമീറ്റ് ഉപയോഗിക്കാനാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ വളം നമ്മൾ കറക്റ്റായിട്ട് വർഷത്തിൽ രണ്ട് പ്രാവശ്യം വേണം തെങ്ങിന് വളമിട്ട് കൊടുക്കാൻ. അപ്പം തെങ്ങിൻ്റെ മുകളിൽ അതിൻ്റെ ഓലമടലും മറ്റു കാര്യങ്ങളൊക്കെ അതൊക്കെ തെളിച്ച് അവിടെ നമുക്ക് നഫ്തലീൻ ബോള് അത് വെക്കാം. പിന്നെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്, ചരൽ, കല്ലുപ്പ് ഇവയൊക്കെ ചേർത്തിട്ട് ഓരോ കവളും നിറച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ തെങ്ങിനെ സംരക്ഷിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വലിയ രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഈ കീടങ്ങളൊക്കെ മാറിപ്പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തേങ്ങാപിടുത്തം തെങ്ങിനുണ്ടാകും, വെള്ളയ്ക്ക പൊഴിച്ചിലൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഇടയ്ക്ക് മാഗ്നീഷ്യം സൾഫേറ്റ് കുറച്ച് ഇട്ട് കൊടുത്താൽ ഈ മഞ്ഞളിപ്പ് അങ്ങനെയുള്ളതൊക്കെ രോഗങ്ങൾ തെങ്ങിൻ്റെ മാറിക്കിട്ടും. ഓക്കെ, അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കമൻ്റ് ഇടണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിക്കുകയും ചെയ്യണം. ഓക്കെ.